അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് അലയടിച്ചത്. UDF ഉയർത്തിയ പ്രതിഷേധ സ്വരം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ഇതു കണ്ടിട്ടെങ്കിലും CPIM സർക്കാരും പാഠം പഠിക്കണം. അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യം പിന്നീട് ചർച്ച ചെയ്യുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ജനവിധി കണ്ട് പാഠം പഠിക്കാൻ CPM നേതൃത്വവും കേരള ഗവൺമെന്റും മനസ്സിലാക്കണം. ഗവൺമെന്റിന്റെ പണക്കൊഴുപ്പിലാണ് മുഖ്യമന്ത്രി തന്നെ ക്യാമ്പ് അടിച്ചുകൊണ്ടാണ് മന്ത്രിമാരെല്ലാവരും വീട് വീടാന്തരം കയറിയിറങ്ങി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പോലെ ഉണ്ടായിരുന്നു. അധികാര ദുർവിനിയോഗം, പണാധിപത്യം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ LDF പ്രകടിപ്പിച്ചു എങ്കിൽ പോലും ജനങ്ങൾ അവരെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജനവിധി മാനിക്കാൻ LDF ഇനിയെങ്കിലും തയ്യാറാകണം. Now it is closed എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്? We will discuss and decide എന്നാ പറഞ്ഞു.
അതിനോടൊപ്പം മുട്ടുപിന്തുറക്കപ്പെടുന്നു താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു.
അല്ല, അത് ഇനി മുട്ടാൻ സാധ്യതയുണ്ടോ?
അതൊക്കെ രാഷ്ട്രീയത്തിലെ അതൊക്കെ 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 രാഷ്ട്രീയത്തിലെ അടവ് നയങ്ങൾ, അത്രയേ ഉള്ളൂ.
അല്ല, ഇനി മുട്ടാൻ സാധ്യത അൻവറിന് മുന്നിൽ സാധ്യതകളുണ്ടോ? അൻവറിന് മുന്നിൽ ഇനി ആ സാധ്യത തുറന്നു വെക്കുന്നുണ്ടോ?
Depends upon developments.
അടുത്ത 2026-ൽ അൻവർ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ നല്ലത് എന്ന് ചിന്ത.
പറയാൻ പറ്റില്ല. 2026-നെ പ്രെഡിക്റ്റ് ചെയ്യാൻ ഞാനൊരു അത്തരത്തിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ജ്യോത്സ്യനല്ല.
ഏതായാലും അൻവറിനെ ഒഴിവാക്കിയത് നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
UDF ഒറ്റയ്ക്ക് ജയിച്ചു, അതാണ് മനസ്സിലാക്കേണ്ടത്. UDF ഒറ്റയ്ക്ക് ജയിച്ചു. അഭിമാനകരമായ ഭൂരിപക്ഷത്തിൽ UDF ജയിച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തിൽ UDF ജയിച്ചു. അതിന് ഞാൻ വോട്ടർമാർക്ക് നന്ദി പറയുന്നു. മാധ്യമ സുഹൃത്തുക്കൾക്കും പ്രത്യേകമായ നന്ദി പറയുന്നു.
ഈ അൻവർ ഉണ്ടായിരുന്നെങ്കിൽ ഈ അൻവർ വലിയ രീതിയിൽ വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്.
ഒരു വിധി എഴുത്താണ്.
അത് UDFന്റെ വോട്ട് പോയിട്ടുണ്ടോ അതിലേക്ക്?
അത് പരിശോധിക്കേണ്ട വിഷയമാണ്. അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റിയാണ് ആരുടെ വോട്ടാണ് എന്നത് പരിശോധിക്കേണ്ടത്. അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
ഈ അൻവർ മത്സരിച്ചത് UDFന് ഗുണമായിട്ടുണ്ടോ?
പിണറായി 3.0 എന്നുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്.
എന്തോ?
അതിനേറ്റ് തിരിച്ചടിയാണോ? പിണറായി 3.0 എന്ന് പറഞ്ഞിട്ടാണ് ഒരു നടക്കുന്നത്.
എനിക്കത് മനസ്സിലായില്ല. ഞാനത് കേവലം ഇൻഡിവിജ്വൽ ആയിട്ട് ആരുടെയും വിഷയം കാണുന്നില്ല. ഞാൻ സർക്കാരിനെയാണ്. അതിന്റെ തലപ്പത്ത് നിൽക്കുമ്പോൾ പിണറായി വിജയൻ, അത്രയേ ഉള്ളൂ.